മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 8-ാമത്തെ വാക്യം. രോഗികളെ സൗഖ്യമാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കുവിൻ, കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുവിൻ, ഭൂതങ്ങളെ പുറത്താക്കുവിൻ. സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു, സൗജന്യമായി കൊടുക്കുവിൻ. വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ വാക്കുകളിൽ ഏറ്റവും സുന്ദരമായ വാക്കുകളിൽ ഒന്നാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു, സൗജന്യമായി കൊടുക്കുവിൻ. സൗജന്യമായി നമുക്ക് ലഭിച്ച ധാരാളം കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം ദൈവം ഒരുക്കിയ രക്ഷയാണ്. ആ രക്ഷ മറ്റുള്ളവർക്ക് സൗജന്യമായി നൽകുവാൻ തക്കവണ്ണം മറ്റുള്ളവരോട് സുവിശേഷ പ്രചാരണം നാം നടത്തണം. ഓരോ വ്യക്തിയും സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു എന്നുള്ള കാര്യം, രക്ഷയ്ക്ക് വേണ്ടി അവന്റെ ജീവിതത്തിലുള്ള യാതൊരു പ്രവർത്തനങ്ങളുടെയും ആവശ്യകതയില്ല. യേശുക്രിസ്തു എൻ്റെ പാപത്തിനു വേണ്ടി ക്രൂശിൽ മരിച്ചു, എനിക്ക് വേണ്ടി അടക്കപ്പെട്ടു, എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയപൂർവ്വം വിശ്വസിക്കുന്ന ഒരാൾക്ക് രക്ഷ സൗജന്യമായി ലഭിക്കുമെന്നുള്ള പരമമായ സത്യം, സൗജന്യമായി ലഭിച്ച ആ ദാനം മറ്റുള്ളവർക്ക് സൗജന്യമായി പറഞ്ഞു കൊടുക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്.